സംഭവവികാസങ്ങൾ. നിലപാട് സർക്കാരിന്റേതു തന്നെ. മുല്ലപ്പെരിയാർ വിഷയത്തിൽ എ ജി പറഞ്ഞത് സർക്കാർ വിദഗ്ധനും ഹൈക്കോടതിയിൽ ആവർത്തിച്ചു. മുല്ലപ്പെരിയാറിലെ വെള്ളം ഇടുക്കി അണക്കെട്ടിന് താങ്ങാനാകുമെന്ന് മുല്ലപ്പെരിയാർ സെൽ ചെയർമാൻ. ആശയക്കുഴപ്പം പരിഹരിക്കുമെന്ന് സർക്കാർ. സർക്കാരിന്റെ നടപടികൾ സുപ്രീം കോടതിയിലെ കേസ് തോറ്റുകൊടുക്കുന്നതിന് തുല്യമെന്ന് വി എസ്.
ജനങ്ങൾക്കാർക്കും ഒരു ഉപദ്രവവും ഉണ്ടാക്കരുതെന്നുള്ള സന്മനസ്സോടുകൂടി ആ വെള്ളം പയ്യെ പയ്യെ ഒഴുകി ഇടുക്കിയിലെത്തി. കുടമാവിൽ സ്ഥലമുണ്ടോ എന്ന് നോക്കി, സ്ഥലമുണ്ടെങ്കിൽ അവിടെ കയറി, അതല്ല ഇടുക്കിയിലെ സ്ഥലമുണ്ടെങ്കിൽ അവിടെ കയറാമെന്നുള്ള നിലയിൽ വരുന്നു എന്ന് പറയുന്നത് സാമാന്യ ബോധത്തിനും ചിന്തയ്ക്കും ഘടകവിരുദ്ധമാണ്.
തമിഴ്നാടിന്റെ ബ്ലാക്ക്മെയിൽ തന്ത്രത്തിൽ മുല്ലപ്പെരിയാർ സമരം മുങ്ങുമോ? ഡാം നിലനിർത്താൻ തമിഴ്നാട് പണം നൽകിയവരുടെ പട്ടിക പരസ്യമാക്കാൻ ജയലളിത സർക്കാർ ഒരുങ്ങുന്നു. തേനിയിലും രാമനാഥപുരത്തും കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും ഉദ്യോഗസ്ഥരും സ്വന്തമാക്കിയത് നൂറുകണക്കിന് ഏക്കർ ഭൂമി. നാട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് അണക്കെട്ട് സന്ദർശിക്കാതെ മടങ്ങി. അറുന്നൂറ് പ്രകാശവർഷമകലെ ഭൂമി പോലെ ഒരു ഗ്രഹം. പുതിയ ഗ്രഹത്തിൽ വെള്ളവും ജീവൻ നിലനിർത്താൻ പറ്റുന്ന താപനിലയും. ഐസ്ക്രീം കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മന്ത്രി കുഞ്ഞാലിക്കുട്ടിക്ക് നോട്ടീസ്. ഈ മാസം എട്ടിനോ ഒൻപതിനോ ചോദ്യം ചെയ്യും. നിർബന്ധമായും ഹാജരാകണമെന്നും പ്രത്യേക അന്വേഷണ സംഘം. സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളുടെ കൈവിട്ട കളിക്ക് സർക്കാരിന്റെ മുന്നറിയിപ്പ്. മതവികാരം വ്രണപ്പെടുത്തുന്ന ഉള്ളടക്കങ്ങൾ വെബ്സൈറ്റുകളിൽ പാടില്ലെന്ന് കേന്ദ്ര സർക്കാർ. നിർദ്ദേശം വെബ്സൈറ്റ് കമ്പനികൾ പാലിക്കുന്നില്ലെന്ന് കപിൽ സിബലിന്റെ വിമർശനം. അമ്പയറെ എതിർത്ത കോഹ്ലിക്ക് I C സിയുടെ ശാസന. കടുത്ത ശിക്ഷയില്ല. രഞ്ജിയിൽ കേരളത്തിനെതിരെ ഹിമാചൽ മികച്ച നിലയിൽ. രണ്ടിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ്. മുല്ലപ്പെരിയാറിലെ വെള്ളം ഇടുക്കി അണക്കെട്ടിൽ സംഭരിക്കാൻ കഴിയുമെന്ന് Mullaperiyar cell chairman. Dam break analysis നടത്താതെ ഇടുക്കി ഡാമിന്റെ സുരക്ഷയിൽ ഉറപ്പു പറയാൻ കഴിയില്ലെന്ന് കെ എസ് ഇ ബി. ഹൈക്കോടതിയിലാണ് വിദഗ്ധർ നിലപാട് അറിയിച്ചത്.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഹാജരാക്കിയ വിദഗ്ധരാണ് കോടതിയുടെ സംശയങ്ങൾക്ക് പ്രധാനമായും മറുപടി നൽകിയത്. ജലനിരപ്പ് കണക്കിലെടുത്താൽ മുല്ലപ്പെരിയാറിലെ വെള്ളം ഇടുക്കി അണക്കെട്ടിൽ സംഭരിക്കാൻ കഴിയുമെന്ന് Mullaperiyar cell chairman M K Parameswaran Nair കോടതിയെ അറിയിച്ചു. രാജ്യത്തെ ഏറ്റവും കരുത്തുറ്റ ആർച്ച് ഡാമാണ് ഇടുക്കി. എം ഫോർട്ടി കോൺക്രീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ച ഡാമിന് ഭൂകമ്പത്തെ അതിജീവിക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ ഡാം പൊട്ടി കല്ലും മണ്ണും വെള്ളവും കുത്തിയൊലിച്ച് ഇടുക്കിയിലേക്കെത്തിയാൽ ഡാമിന് എന്ത് സംഭവിക്കുമെന്ന് പറയാനാകില്ലെന്ന് K S E B chairman T M Manoharan division ബെഞ്ചിനെ അറിയിച്ചു. ഡാമിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ.